മഹാദേവൻ എന്ത് സംഭവിച്ചെന്ന് അറിയാതെയാണ് മാതാപിതാക്കൾ മരിക്കുന്നത്. കേരളത്തിനെ ഒട്ടാകെ ഞെട്ടിച്ചൊരു കേസായിരുന്നു മഹാദേവൻ കൊലക്കേസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് മഹാദേവൻ എന്ന് പറയുന്നൊരു പതിമൂന്ന് വയസ്സുകാരനെ സെപ്റ്റംബർ എട്ടാം തീയതി കാണാതാവുകയാണ്.
ചങ്ങനാശ്ശേരി മധുമല സ്വദേശിയായിട്ടുള്ള വിശ്വനാഥൻ ആചാര്യയുടെയും വിജയലക്ഷ്മിയുടെയും മകനായ പതിമൂന്നുകാരൻ മഹാദേവൻ.
അതെ, വിശ്വനാഥൻ മകൻ
ആ, കുട്ടി അച്ഛൻ്റെ കയ്യിൽ നിന്ന് രണ്ട് രൂപയും മേടിച്ചുകൊണ്ട് കടയിലേക്ക് പോയതാണ്. അതിനുശേഷം നേ- നേരം ഒരുപാട് വൈകിയിട്ടും മഹാദേവനെ കാണുന്നില്ല.
തിരിച്ചു വന്നു,
മ- ആ, വീട്ടിലെത്തിയിട്ടില്ല മഹാദേവൻ. അപ്പോ ആ, മാതാപിതാക്കള് അന്വേഷിച്ചിറങ്ങി, ആ, എല്ലായിടത്തും അന്വേഷിച്ചിറങ്ങി, പക്ഷെ കണ്ട് കണ്ട് കിട്ടിയില്ല.
കാണുന്നില്ല. വീടിന്റെ അടുത്ത് വീടിൻ്റെ അടുത്തുള്ളൊരു കടയിൽ സൈക്കിളുമായിട്ട് ഇറങ്ങിയതായിരുന്നു.
അതെ, ആ, പക്ഷെ മടങ്ങി വന്നിട്ടില്ല.
പിന്നെ മടങ്ങി വന്നിട്ടില്ല.
ഇതുപോലെയുള്ള സ്റ്റോറീസ് നമ്മൾ പിൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ മിസ്സിങ് ആവുന്ന കുട്ടികളുടെ കൗണ്ടും കാര്യങ്ങളും.
അതെ അതെ, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം പെൺകുട്ടികളുടെ കഥയായിരുന്നു പറഞ്ഞിരുന്നത്.
അതെ,
കൂടുതലും ബലാത്സംഗത്തിനിരയായവരും ഒക്കെ ആയിരുന്നു. ഇതിപ്പോ ഒരു ആൺകുട്ടിയെയാണ് കാണാതായിരിക്കുന്നത്. ആ ആൺകുട്ടിക്ക്
രാഹുലിന്റെ സ്റ്റോറീസ് നമ്മൾ ഇതുപോലെ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. രാഹുൽ എന്ന് പറഞ്ഞ പയ്യനെ കളിക്കാൻ പോയിട്ട് കാണാതിരുന്നത്.
ആ അതെ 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 അതുപോലെ ആ പയ്യന് എന്ത് സംഭവിച്ചു എന്ന് പക്ഷെ ഇന്നും അറിയില്ല രാഹുലിന്.
അറിയില്ല.
ഇത് മഹാദേവൻ എന്ത് സംഭവിച്ചെന്ന് അറിയാതെയാണ് മാതാപിതാക്കൾ മരിക്കുന്നത്.
അതെ, ഭയങ്കര വിഷമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്
അതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു കാര്യം. അതായത് മഹാദേവനെ കാണാതായിട്ട് പത്തൊൻപത് വർഷത്തിന് ശേഷമാണ് ഇത് തെളിയിക്കപ്പെടുന്നത്.
തെളിയിക്കപ്പെടുന്നത്. അതുവരെയും തെളിയിച്ചിട്ടില്ല.
ഉം.
എന്ത് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു, എന്താണ്, എവിടെയാണെന്ന് പോലും ആർക്കും തെളിയിക്കാൻ പറ്റാത്തൊരു കേസായിരുന്നു.
അതെ, തെളിയിക്കാൻ പറ്റില്ല. മഹാദേവനെ കാ കാണാതായതിനു ശേഷം ആ, പിതാവിന് കോള് വരുവാണ്, മകനെ തട്ടിക്കൊണ്ടുപോയതാണ്, പണം നൽകിയാല് തിരിച്ച് തരാം എന്നുള്ള രീതിയിൽ പലവട്ടം പണം നൽകാനായിട്ട് ആ, ആ ഒരു ചെരുപ്പും
അതെ, തെളിവിനായിട്ട് ചെരുപ്പും അതുപോലെ തന്നെ താക്കോലും ഒക്കെ വച്ചിട്ടുണ്ടായിരുന്നു, സമീപത്ത് വച്ചിട്ടുണ്ടായിരുന്നു.
കുട്ടിയുടെ അതെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പണവുമായിട്ട് പല സ്ഥലത്തും പിതാവ് നിന്നെങ്കിലും മഹാദേവനെ മാത്രം കിട്ടിയില്ല.
കിട്ടിയില്ല. ആദ്യമൊക്കെ ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ടും ഒന്നും തന്നെ ഒരു ഫലപ്രാപ്തിയിൽ എത്തിയില്ല. പിന്നെ അതിനുശേഷം സി ബി ഐ അന്വേഷണം, സി ബി ഐ അന്വേഷണം കുടുംബം ആവശ്യപ്പെട്ടു. ആദ്യം ലോക്കൽ പോലീസും പിന്നെ ക്രൈംബ്രാഞ്ചും അന്വേഷ അന്വേഷിച്ചിട്ടും ഒരു പുരോഗതിയിൽ എത്തിയില്ല സംഭവം. പിന്നെ അത് കഴിഞ്ഞിട്ട്
സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചു. ശേഷം ക്രൈംബ്രാഞ്ചിന്റെ hurt and homicide wing S P നേരിട്ട് കേസ് അന്വേഷിക്കായിരുന്നു. ആ കേസ് അന്വേഷിക്കാനായിരുന്നു കോടതിയുടെ വിധി.
വിധി വന്നത്.
അതെ,
ഇതിന്റെ ഈ ഒരു സമയത്ത് തന്നെ മകനെ കാണാത്ത ആ ഒരു ദുഃഖം, ആ ഒരു ദുഃഖവുമായിട്ട് ആ ഒരു അച്ഛൻ പതിനൊന്ന് വർഷ പതിനൊന്ന് വർഷം ജീവിച്ചു.
പതിനൊന്ന് കൊല്ലാണ്. അതെ,
ആ ഒരു മകനെ കാണാണ്ട് പതിനൊന്ന് വർഷത്തോളം അച്ഛൻ ആ മകനെ കാണാണ്ട് ജീവിച്ചു.
അതേ വിഷമത്തിൽ ജീവിച്ച്
അത്ര രണ്ടായിരത്തി ആറില് വീടിന് മുന്നില് അച്ഛ അച്ഛൻ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്.
ആ വീടിന് മുന്നിലാണ് കുഴങ്ങി വീണ് മരിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ അമ്മ ഒരു കിടപ്പ് രോഗിയായി, അതോടുകൂടെ കിടപ്പ് രോഗിയായി രണ്ടായിരത്തി പതിനൊന്നില് അമ്മയും മരിച്ചു.
അതെ, അമ്മ വിജയലക്ഷ്മി. അപ്പൊ മഹാദേവൻ എന്ത് സംഭവിച്ചെന്ന് അച്ഛനും അമ്മയ്ക്കും അറിയില്ല.
അറിയാതെയാണ് അവരാ മരിച്ചത്,
അതെ, അതൊരു ഭയങ്കര ഓർക്കുമ്പോ തന്നെ ഒരു ഭയങ്കര ഇമോഷണൽ സൈഡാണ്.
ഓർക്കുമ്പോ തന്നെ.
രണ്ടായിരത്തി പത്തിലാണ് കേസ് എ ഡി ജി പിയുടെ കീഴിൽ ക്രൈംബ്രാഞ്ചിന്റെ ഹേർട്ട് ആൻഡ് ഹോമിസൈഡ് വിങ് അന്വേഷിക്കണമെന്ന് ജസ്റ്റിസ് കെ എം ജോസഫ് ഉത്തരവിട്ടത്.
അതുപോലെ തന്നെ മുൻപ് കേസ് അന്വേഷിച്ചവരെ കോടതി നല്ല രീതിയിൽ തന്നെ രൂക്ഷമായിട്ട് തന്നെ വിമർശിച്ചിട്ടും ഉണ്ടായിരുന്നു. കാരണം ഇതുവരെയായിട്ടും ഒന്നും ഒന്നും എത്തിയിട്ടില്ല, ഇത്രയും വർഷങ്ങളായി ഒന്നും ഒന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല.
അതെ,
എന്താണ് സംഭവിച്ചത്, അറ്റ്ലീസ്റ്റ് എന്താണ് സംഭവിച്ചതെന്ന് പോലും തെളിയിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു.
ഉം അറിയില്ല, ബോഡി കിട്ടിയിട്ടില്ല. മഹാദേവൻ എന്ത് പറ്റി അതാർക്കും അറിയില്ല. രണ്ടായിരത്തി പതിമൂന്നിലാണ് കേസ് വീണ്ടും പുനരാരംഭിക്കുന്നത്, അന്വേഷണം ആരംഭിക്കുന്നത്.
പുനരാരംഭിക്കുന്നത്.
ആ, അങ്ങനെ മഹാദേവനെ എങ്ങനെയാണ് കാണാതാവുന്നത് എന്നുള്ളൊരു കാര്യം വരികയാണ്.
അതെ, ആ ഒരു പണം ആവശ്യപ്പെട്ട് കുറെ കോൾസ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു വീടിന്റെ അഡ്രസ്സും എല്ലാം ഡീറ്റെയിൽസ് അറിയാവുന്ന ഒരാളാണ് ആ ഒരു കോള് ചെയ്തേക്കുന്നതെന്ന് പോലീസിന് മനസ്സിലായി.
അറിയാവുന്ന ആരോ ആണ്, മനസ്സിലാവും.
അങ്ങനെ പോലീസ് ആ പ്രദേശത്തുള്ളവരെല്ലാരെയും ക്വസ്റ്റ്യൻ ചെയ്തു, എല്ലാവരുടെയും മൊഴികളും കാര്യങ്ങളും ഒക്കെ എടുത്തു.
ഉം.
പക്ഷെ അവർക്കാർക്കും ഒന്നിനെയും പറ്റി അറിഞ്ഞില്ല. അവസാനം ഒരു റൂട്ട് മാപ്പ്, ഈ ഒരു മഹാദേവൻ സഞ്ചരിച്ച ഒരു റൂട്ട് മാപ്പ് പോലീസ് എടുത്തു.
ഉം. മഹാദേവൻ എവിടെയൊക്കെ പോയി?
അത് കേന്ദ്രീകരിച്ചായി പിന്നെ അന്വേഷണങ്ങളും കാര്യങ്ങളും പലരുടെയും മൊഴികളും കാര്യങ്ങളും അതിനെ കേന്ദ്രീകരിച്ചായിരുന്നു.
മഹാദേവൻ അവസാനമായിട്ട് അവസാനമായിട്ട് മഹാദേവൻ ചെന്ന് നിൽക്കുന്നത് മധുമൂലയിലെ ഒരു സൈക്കിൾ കടയുടെ മുന്നിലായിരുന്നു. അവിടെ വെച്ച് മഹാദേവനെ കണ്ടവരുണ്ട് എന്നുള്ളൊരു തെളിവ് കിട്ടിയിട്ടുണ്ട്. പലരും അവിടെ വെച്ച് മഹാദേവനെ ലാസ്റ്റായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അന്വേഷിച്ചപ്പോഴാണ് വാഴപ്പള്ളി സ്വദേശിയായിട്ടുള്ള ഹരികുമാർ എന്ന് പറയുന്ന ഉണ്ണി എന്ന് വിളിക്കുന്ന ഒരാള്, ആ ആളുടെ സൈക്കിൾ കടയായിരുന്നു എന്ന് മനസ്സിലാവുന്നത്.
കുറെ നാളുകളായിട്ട് അത് അടച്ചിട്ടേക്ക, തുറന്ന് തുറക്കാറില്ല.
അടച്ചിട്ടേക്കുവാണ്.
അത് ആള് കോട്ടയത്ത് എവിടെയോ ആയിരുന്നു ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് വീട്ടുകാർ പറഞ്ഞിരുന്നത്. വീട്ടുകാരായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും ഇല്ലായിരുന്നു ഉണ്ണിക്ക് അന്ന്.
ഉം.
ആഹ്
മഹാദേവൻ സ്ഥിരമായിട്ട് അവിടെയാണ് ഈ കാറ്റ് സൈക്കിളിന് കാറ്റടിക്കാനും അതിനായിട്ടൊക്കെ പോകുന്നത്.
അതെ, ആഴ്ചയിൽ ഒരിക്കലും കൂട്ടുകാരൊത്ത് ആ ഒരു ഷോപ്പിൽ വരും, വർക്ക്ഷോപ്പിൽ വരും, സൈക്കിൾ വർക്ക്ഷോപ്പിൽ വരും, തുറക്കും, മദ്യപിക്കും. ഇതിന് മാത്രമായിരുന്നു ശരി. ഈ ഉണ്ണി എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അപ്പോൾ ആളുടെ കൂട്ടുകാരും അതുപോലെ തന്നെ ആൽക്കഹോളിക് ആണ്. സോ ഇവരുടെ ആ ഒരു ഗ്യാങ്ങിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇവര് ആ ഒരു കൂട്ടുകാരൻ, ഒരു കൂട്ടുകാരനെ ഈ ഒരു പോലീസുകാര് ഒരു പോലീസ് സൗഹൃദത്തിലാവുകയാണ്.
സൗഹൃദത്തിലാവുകയാണ്.
അപ്പൊ ഈ മദ്യം മേടിക്കാനൊക്കെയാണ് ഇടയ്ക്കിടയ്ക്ക് പൈസകളും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ പയ്യെ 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 ഇവരുടെ ഒരു ഗ്യാങ്ങിലേക്ക് ഇവരും കൂടെ പോലീസുകാരും കൂടെ ജോയിൻ ചെയ്യാണ്.
ഉം. പോലീസുകാരും
അപ്പൊ ഒരു ദിവസം ആഹ് ഈ ഒരു സൗഹൃദ സംഭാഷണത്തിനിടെ, ആ ഒരു മദ്യപാന സമയത്ത് ആ ഒരു സൗഹൃദ സംഭാഷണത്തിനിടെ എന്തോ ആഹ് ഈ ഒരു ഉണ്ണിയുടെ വായിന്ന് വരികയാണ്. പക്ഷെ ഒന്നും തുറന്നു പറഞ്ഞ് തുറന്നു പറഞ്ഞിട്ടില്ല.
മനസ്സ് തുറക്കുവാണ്,
എന്തോ ഒരു കാര്യം മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്.
മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്.
അപ്പോ പോലീസുകാർക്ക് മനസ്സിലായി എന്തോ ഉണ്ട്, ആഹ് ഉണ്ണിയാണ് നമ്മള് ആഹ് തെരഞ്ഞു പോകുന്ന ആ ഒരു കൊലയാളി ഉണ്ണിയാണെന്ന് അവർക്ക് മനസ്സിലാവാണ്.
എന്തോ ഉണ്ടെന്ന്.
ശേഷം ഉണ്ണീനെ കസ്റ്റഡിയിൽ എടുക്കുകയാണ്.
രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഇരുപത്തി ആറിന് ഈ അന്വേഷണ സംഘം ഉണ്ണിയെ, ആ, ഉണ്ണി ഉൾപ്പെടെ ആറ് പേര്, കൂടെയുള്ള ആറ് പേരെയും കസ്റ്റഡി എടുത്തു.
ഉൾപ്പെടെ ആറുപേരെ
എന്നാ ഈ ആറ് ആ, ഉണ്ണിയുടെ ഫ്രണ്ട്സിനൊന്നും ഇതിൽ ബന്ധമില്ലാന്ന് മനസ്സിലായി.
കസ്റ്റഡിയിൽ എടുക്കുകയാണ്. ഉണ്ണി ഒഴി അതെ ഉണ്ണി ഒഴികെ ബാക്കി അഞ്ചു പേർക്കും ഇതിന് യാതൊരുവിധ പങ്കുമില്ല എന്ന് മനസ്സിലായി.
അങ്ങനെ അവരെ പറഞ്ഞു വിടുമായിരുന്നു.
അതെ
ഈ ആ, അങ്ങനെ അതിനുശേഷം ഉണ്ണീനെ ക്വസ്റ്റ്യൻ ചെയ്യുവാണ്.
അതെ
എല്ലാം അറിയുന്ന പോലെ അഭിനയിക്കുക, പ്രിട്ടൻഡ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അതായത് എല്ലാം അറിഞ്ഞു കഴിഞ്ഞു, ഇനി നീ മഹാദേവൻ എന്ത് പറ്റിയെന്ന് പറയൂ എന്നുള്ള രീതിക്ക്.
ആ ആ മഹാദേവൻ എന്ന് പറയണമെന്നില്ല, പറയുന്നുമില്ല.
ആ ഒന്നും പറയുന്നുമില്ല. ആ അപ്പോ പക്ഷെ ആ സമയത്ത് പോലീസിനെ ഞെട്ടിക്കുന്ന രീതിയിലായിരുന്നു ആ, ഈ ഉണ്ണിയുടെ മറുപടി എന്നുള്ളതാണ്.
അതെ, പറയുന്നത് ഇതാണ്: പറ്റിപ്പോയി സാറേ, എനിക്ക് പറ്റിപ്പോയി, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ കൊന്നതാണ്.
ഉം. ഉം. എല്ലാരും ഞെട്ടിപ്പോയി. പക്ഷെ അത് പതർച്ചയൊന്നും അവർ സംസാരത്തിൽ കാണിക്കാതെ വീണ്ടും അത് മഹാദേവനെയാണ്.
ഞെട്ടിപ്പോയി. അതെ, അവരന്വേഷിച്ചു പോയത് മഹാദേവനെ.
അപ്പൊ മറ്റൊരു കൊലപാതകവും കൂടി ഇയാൾ പറയുവാണ്.
അതെ,
പക്ഷെ ആ സമയത്ത് പോലീസ് അത് പതർച്ച പുറത്ത് കാണിക്കാതെ ചോദിക്കുവാണ്, അതൊക്കെ നമുക്കറിയാം, നീ മഹാദേവൻ എന്ത് പറ്റിയെന്ന് പറയും.
മഹാദേവന്റെ കാര്യം പറയും, അതെന്ത് പറ്റി എന്ന് പറയും.
മൂന്ന് പെൺമക്കളില് ആം, പെൺമക്കൾക്ക് ശേഷം പിറന്ന ഒരാള ഒരു കുട്ടിയായിരുന്നു മഹാദേവൻ അവർക്ക്.
ശേഷം
അപ്പൊ ഭയങ്കര വാത്സല്യത്തോടെയാണ്, ഏറ്റവും ഇളയതാണല്ലോ, വാത്സല്യത്തോടെയാണ് വളർത്തിയത്.
പോരാത്തതിനൊരു ആൺകുട്ടി,
അതെ, അതുപോലെ സ്വർണ്ണമൊക്കെ ഇട്ടു. അതുകൊണ്ട് തന്നെ സ്വർണം ക- മാല, അതെ, ആറ് പവനോളം സ്വർണം എപ്പോഴും ആ, ഉ- അത് മഹാദേവന്റെ കഴുത്തിൽ കാണാറുണ്ട് ഉണ്ണി.
ആറ് പവനോളം. മദ്യപാനിയായിരുന്ന ഉണ്ണി ധാരാളം ലോട്ടറി എടുക്കുമായിരുന്നു. അപ്പോ അതിനുള്ള പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്വർണം മോഷ്ടിക്കാം എന്ന് കരുതിയത്.
ഉം. സ്വർണമാല മോഷ്ടിക്കാം.
അങ്ങനെയാണ് ഈ ഒരു ആ സ്വർണമാലയിൽ ആൾക്കൊരു കണ്ണുണ്ടായിരുന്നു, ഇത് എങ്ങനെയെങ്കിലും മോഷ്ടിക്കണം, ആ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും മോഷ്ടിക്കണം എന്നുള്ള രീതിയിലുണ്ടായിരുന്നു.
ഉം. അതെ, കുട്ടിയായതുകൊണ്ട് എളുപ്പം എന്നുള്ളൊരു ഇതാണ്.
അങ്ങനെ അതെ അതെ അതിനുശേഷം ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സെപ്റ്റംബർ എട്ടിന് വൈകിട്ട് സൈക്കിൾ റിപ്പയർ ചെയ്യാൻ വേണ്ടി ഈ ഒരു മഹാദേവൻ ഈ ഒരു ഉണ്ണിയുടെ കടയിലേക്ക് ചെല്ലുകയാണ്.
പക്ഷെ തൊണ്ണൂറ്റി അഞ്ച് കൃത്യം നടക്കുന്ന വർഷം ചെല്ലുവാണ്.
അപ്പോ അപ്പോഴാണ് ഈ ഒരു കഴുത്തി കിടക്കണ മാല എങ്ങനെയെങ്കിലും കൈക്കലാക്കണം എന്നുള്ള ഒരു ചിന്ത അവിടെ വരുന്നത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് കൈക്കലാക്കാൻ വേണ്ടി നോക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ ഒരു മഹാദേവൻ അതിനെ എതിർത്തു.
ഉം.
പക്ഷെ
കൂടെ കോന്നാരി സലിയും അതുപോലെ ഭാ- ആ, സഹോദരി ഭർത്താവുമുണ്ട് സഹായത്തിന്.
ഭർത്താവും സഹായത്തിനുണ്ടായിരുന്നു. ഇവര് മൂന്ന് പേരും കൂടിയാണ് ആ ഒരു കൃത്യം ചെയ്യുന്നത്. അതിനുശേഷം ഈ മഹാദേവനെ കൊണ്ടുപോയി കഴു കഴുത്ത് ഞെരിച്ച് കൊല്ലുവാണ്.
കഴുത്ത് ഞെരിച്ച് കൊല്ലുവാണ്.
അതിനുശേഷം ഈ ആഭരണങ്ങൾ എടുക്കണം. ഇപ്പോഴും മഹാദേവൻ ജീവനോടെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് വീട്ടുകാരെ വിളിച്ച് ഈ ഒരു മഹാദേവൻ ഇപ്പോഴും ജീവനോടെ ഉണ്ട്, പൈസ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. അതെ. ഉം. എന്നാ പൈസ കിട്ടിയില്ല.
അതെ
ശേഷം ഈ കോനാരി സലി പൈസ കിട്ടാത്തതിന്റെ ഒരു ആ, അമർഷം ആ, വന്ന് ഈ ഉണ്ണിയോട് കാണിക്കുവാണ്.
അതെ
അതുപോലെ പണം കിട്ടിയില്ലെങ്കിൽ കൊലപാതകത്തിന്റെ കാര്യം പുറത്ത് പറയുന്നുള്ള രീതിയിൽ ഭീഷണികൾ വന്നു തുടങ്ങിയപ്പോ ഇയാളെ കൊലപ്പെടുത്തിയേ പറ്റുള്ളൂ എന്നൊരു ഡിസിഷൻ എടുക്കുവാണ്.
അതെ മദ്യത്തില് സയനൈഡ് കൊടുത്താണ് ഈ ഒരു
അതെ, ആ മദ്യം മദ്യം ആ, കാണിച്ച് പ്രലോഭിച്ച് കൊണ്ടുവന്ന മദ്യത്തിൽ രണ്ടു തുള്ളി സയനൈഡ് കലക്കിയാണ് കോനാരി സലിയെ ആ, ഈ ഉണ്ണി എന്ന് പറയുന്ന വ്യക്തി കൊല്ലുന്നത്.
അതെ. അതിനുശേഷം ഓട്ടോറിക്ഷയിൽ കയറ്റിയിട്ട് മറിയപ്പള്ളി മുട്ടത്തെ പാറമട കുളത്തിലാണ് മഹാദേവനെ അവിടെ തന്നെയാണ് മറവ് ചെയ്തത്.
അവിടെയാണ് മഹാദേവനെ മറവ് ചെയ്തത്.
അതുപോലെ തന്നെ ഇയാളെയും അവിടെ തന്നെ കൊന്നു തള്ളുകയാണ് ചെയ്യുന്നത്.
അതെ.